ഞാൻ സക്കീർ പുലാമന്തോൾ. നമ്മളെ പ്രധാനമന്ത്രിനെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന വിധത്തിൽ ഞാൻ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരുന്നു. അതിന് ഞാൻ നിർവേദം ഖേദം പ്രകടിപ്പിക്കുന്നു. മാപ്പ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്. ഈ വ്യക്തിയുടെ പേര് സക്കീർ പുലാംതോള് എന്നാണ് ഇതിൽ കാണാൻ കഴിയുന്നത്. ഈ ഒരു വ്യക്തി ഒരു കമന്റ് ചെയ്തിട്ടുണ്ട്. ആ കമന്റ് ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. ഇന്ദിരാഗാന്ധി നെഹ്റുവിന്റെയും കമലയുടെയും മകളാണ്. മോദിയുടെ അമ്മ റെയിൽവേ സ്റ്റേഷനിൽ കിടന്നുറങ്ങുമ്പോൾ ആരോ വന്നു കയറിയതിൽ ഉണ്ടായതാണ് മോദി. ആ വ്യത്യാസം എല്ലായിടത്തുമുണ്ട് എന്നാണ് ഈ പറയുന്ന വ്യക്തി കമന്റ് ചെയ്തിട്ടുള്ളത്. ഈ കമന്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് പിന്നീട് രംഗത്തെത്തിയിട്ട് മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നതും നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇതെനിക്ക് കുറച്ച് ആളുകൾ അയച്ചു തന്നതാണ്. ഈ വ്യക്തി എന്നാണിത് പറഞ്ഞതെന്നോ കഴിഞ്ഞ ആഴ്ചയാണ് ഈ ഒരു പോസ്റ്റ് എനിക്ക് അയച്ചു തന്നതിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഈ വ്യക്തിയൊക്കെ ഞാൻ ഈ പറയുന്ന സക്കീർ പുലാംതോൾ എന്ന് പറയുന്ന വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ ഒന്ന് കയറി നോക്കി. വലിയ കോൺഗ്രസിന് വേണ്ടിയിട്ട് വലിയ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ആ ഒരു ഫേസ്ബുക്കിലൊക്കെ കാണാൻ സാധിക്കും. ഇപ്പൊ ലേറ്റസ്റ്റ് ഹരിയാണ മുഹമ്മദിലൊക്കെ വേണ്ടിയിട്ടും വലിയ രീതിയിൽ പോസ്റ്റുകളൊക്കെ ആയിട്ട് രംഗത്ത് എത്തിയിട്ടുണ്ട്. പ്രൊഫൈലിൽ തന്നെ പ്രിയങ്ക ഗാന്ധി, രമ്യ ഹരിദാസ്, അതേപോലെ തന്നെ രാഹുൽ ഗാന്ധി. എങ്ങനെയാണ് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ ഇത്തരം ഈ ഒരു വളരെ മോശമായ രീതി വ്യക്തിപരമായിട്ട് തോന്നിയത് വിളിച്ചു പറയാൻ സാധിക്കുന്നത്? രാഷ്ട്രീയമായിട്ടൊക്കെയുള്ള വിയോജിപ്പുകളൊക്കെ തന്നെ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ വ്യക്തിപരമായിട്ട് കടന്നു കയറിയിട്ട് എന്താ വിളിച്ചു പറഞ്ഞത്? ഇതിനി ആരെങ്കിലും പറയിപ്പിച്ചതാണോ മാപ്പ്, ഇനി അതല്ല സ്വമേധയാ മാപ്പ് പറഞ്ഞതാണോ എന്നുള്ളതും നമുക്കറിയില്ല. എന്ന് തന്നെയാലും ഈ വ്യക്തി മാപ്പുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത് കേരളത്തിന്റെ പുതിയ മാറ്റമാണ്, കേരളത്തിലെ വ്യക്തമായിട്ടുള്ളൊരു മാറ്റമാണ് എന്നുള്ളതും സകലരും തിരിച്ചറിയാം. കുറച്ച് മുമ്പേയൊക്കെ നമ്മുടെ കേരളത്തിൽ നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ എന്ത് തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ടും ആളുകൾക്ക് മുന്നോട്ട് പോവാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് വളരെ വ്യക്തമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആര് രംഗത്ത് വന്നാലും അത് കമന്റായിട്ട് വന്നാലും അതെടുത്തുകൊണ്ട് പരാതി കൊടുക്കാനും പരാതി കൊടുത്ത് അവരെ ജയിലിൽ അടയ്ക്കാനും പ്രതികരിക്കുന്നൊരു സമൂഹം നമ്മുടെ കേരളത്തിൽ വളർന്നു വന്നിരിക്കുന്നു എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ശരിയാണ്, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ എല്ലാ രീതിയിലുള്ള അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. പക്ഷെ ഈ വ്യക്തി തന്നെ രംഗത്തെത്തിയിട്ട് മാപ്പ് പറയുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് തന്നെ അറിയാം പ്രധാനമന്ത്രിയെ പറയാൻ പാടില്ലാത്തത് തന്നെയാണ് മുന്നോട്ട് വെച്ചത് എന്ന്. നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ എന്ന് പറയുന്നത് മറ്റൊരാളെ ബുദ്ധിമുട്ടാക്കാത്ത രീതിയിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് കയറിയിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ നിയമപ്രകാരം ശിക്ഷ ലഭിക്കുന്ന തെറ്റ് തന്നെയാണ്. അത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ വരില്ല. ഈ കഴിഞ്ഞ ആഴ്ചകളിലും ഈ കഴിഞ്ഞ മാസങ്ങളിലും നമ്മുടെ കേരളത്തില് കമന്റ് ഇട്ടതുമായി ബന്ധപ്പെട്ട് മാത്രം കേസുകൾ എടുത്തിട്ടുണ്ട്. സനൂഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി സൗദി അറേബ്യയിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ട്, പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് കമന്റുമായിട്ട് രംഗത്തെത്തി. അതിന് പ്രതികരിക്കാൻ ആളുകൾ രംഗത്തെത്തി. അതിനെതിരെ പ്രതികരണം നടന്നു, അതിനെതിരെ പരാതി കൊടുത്തു. കേരള പോലീസാണ് കേസെടുത്തത്. അല്ലാതെ രാജ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ, രാജ്യത്തെ പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരൊന്നല്ല, നമ്മുടെ കേരള പോലീസാണ് കേസൊക്കെ എടുത്തിട്ടുള്ളത്. കാരണം ആ പറയുന്ന സനൂഫ് എന്ന്, മുഹമ്മദ് സനൂഫ് എന്ന് പറഞ്ഞ വ്യക്തിയിട്ട കമന്റും വളരെ വ്യക്തമാണ്. ഉള്ളിന്റെ ഉള്ളിലെ ജിഹാദി മൈൻഡ് കൊണ്ടാണ് അത്തരത്തിലുള്ള അങ്ങേയറ്റത്തെ മത തീവ്ര ചിന്താഗതിക്കാരാണ് ഈ പറയുന്ന മുഹമ്മദ് സനൂഫ്. കമന്റ് ഇട്ടോ, പരാതി കൊടുത്തോ, കേസെടുത്തോ. ആ വ്യക്തിയൊക്കെ കരുതിയിരുന്നത് ആ പ്രൊഫൈല് തന്നെ മുക്കി അങ്ങ് ഓടി. പക്ഷേ നമ്മുടെ പോലീസ് അത് കൃത്യമായിട്ട് വീട് കണ്ടുപിടിച്ചു. മലപ്പുറത്ത് വീട്ടിലെത്തി കൃത്യമായിട്ട് കണ്ടുപിടിച്ചു, കേസെടുത്തു. അതിനുശേഷം മുഹമ്മദ് ഷമീം എന്ന് പറയുന്ന മറ്റൊരു വ്യക്തി കമന്റുമായിട്ടെത്തി. സകല ആളുകളും ആലോചിക്കണം, കമന്റ് മാത്രമാണ് ഇടുന്നത്. ഈ കമന്റ് ഇടുന്നതും വളരെ കൃത്യമായ തെളിവാണ് എന്നുള്ളത് കേരളത്തിലെ ജിഹാദി തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള സകലരും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ. മുഹമ്മദ് നസീം എന്താ പറഞ്ഞത്? പഹൽഗാം ഭീകരാക്രമണത്തെ അതിമോശമായ രീതിയിൽ, ഗാസയാണ് അവൻ ഏറ്റവും വലുത്, ഗാസയിൽ 50,000 ആളുകൾ കൊല്ലപ്പെട്ടു, ഇവിടെ 26 ഉള്ളൂ എന്ന രീതിയിൽ നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തെ അപമാനിച്ച് കമന്റുമായിട്ട് രംഗത്തെത്തി. അതിനെതിരെ പരാതി കൊടുക്കാനും നമ്മുടെ കേരളത്തിൽ ആളുകളുണ്ടായി. കൃത്യമായിട്ട് പരാതി കൊടുത്തു. ഈ പറയുന്ന മുഹമ്മദ് നസീം ജയിലിലാണിന്ന്. ജയിലില് കോടതി ജാമ്യമില്ല വകുപ്പിൽ വളരെ വ്യക്തമായിട്ട് ആ കേസ്, ആ ഒരു വ്യക്തിയെ ജയിലിൽ അടച്ചു. 14 ദിവസം റിമാൻഡില് കോടതി മുന്നോട്ട് വെച്ചതാ. ഇത് പരാതി കൊടുക്കാൻ ആളുകൾ ഇല്ലാഞ്ഞിട്ടായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ വരെ തോന്നിയത് നമ്മുടെ രാജ്യത്തിനെതിരെ, പ്രധാനമന്ത്രിക്കെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് ആളുകൾ രംഗത്ത് വന്നിരുന്നത്. നമ്മൾ വേടന്റെ വിഷയം കണ്ടു, മോദിക്കെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട്. അതും 4-5 വർഷങ്ങൾക്ക് മുമ്പ്. ഇവിടെ പരാതി കൊടുക്കാനും ഇതിനെതിരെ പ്രതികരിച്ചാല് ഇന്ത്യൻ നിയമപ്രകാരം ശിക്ഷ ലഭിക്കുമെന്നുള്ളതും ഇന്ന് കേരള പൊതുസമൂഹം കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ ഈ പറയുന്ന വ്യക്തി, കോൺഗ്രസുകാരനായിട്ടുള്ള ആ ഒരു വ്യക്തി, സക്കീർ എന്ന് പറയുന്ന വ്യക്തിയും രംഗത്തെത്തിയിട്ട് മാപ്പ് പറഞ്ഞിരിക്കുന്നു. ആ മാപ്പ് പറച്ചിൽ എന്തുകൊണ്ട് വരുന്നു? അതൊക്കെ അവന്റെയൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു വന്നതാ, നമ്മുടെ പ്രധാനമന്ത്രിയെ തോന്നിയത് വിളിച്ചു പറയാ എന്നുള്ളത്.
എന്നാൽ മാപ്പുമായിട്ട് രംഗത്ത് വരുന്ന ഒരു പുതിയ കേരളമായിരിക്കുന്നു. ഇത് സകലരും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തെ, നമ്മുടെ പ്രധാനമന്ത്രിയെ ആര് അധിക്ഷേപിച്ചാലും അതിനെതിരെ പരാതി കൊടുക്കാൻ, അതിനെതിരെ പ്രവർത്തിക്കാൻ, അതിനെതിരെ നിയമപരമായിട്ട് പിന്നാലെ വരാൻ ശക്തമായിട്ടുള്ളൊരു യുവതലമുറ, പുതിയ തലമുറ നമ്മുടെ കേരളത്തിൽ വളർന്നിരിക്കുന്നു. ശക്തമായിട്ടുള്ളൊരു യുവതലമുറ നമ്മുടെ കേരളത്തിൽ വളർന്നിരിക്കുന്നു. ഈ പറയുന്ന മുഹമ്മദ് സനൂഫിന് പിന്നാലെ, അതേപോലെ തന്നെ മുഹമ്മദ് നസീമിന്റെ പിന്നാലെ പരാതിയുമായിട്ടൊക്കെ യുവമോർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവായിട്ടുള്ള അദീന ഭാരതി ഉൾപ്പെടെയുള്ള യുവാക്കള്, ഈ പറയുന്ന മുഹമ്മദ് നസീമിനെതിരെ അഭിജിത്ത് എന്ന് പറയുന്ന ഒരു യുവാവ്. പുതിയ തലമുറ വളരെ ശക്തമാണ് നമ്മുടെ കേരളത്തില്. നമ്മുടെ രാജ്യത്തിനെതിരെ, പ്രധാനമന്ത്രിക്കെതിരെ ആര് രംഗത്തെത്തിയാലും അവർക്കെതിരെ ഇവിടെ ഞാൻ ആദ്യമേ ഒരു കാര്യം എടുത്തു പറയാം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് യോജിപ്പും വിയോജിപ്പൊക്കെ ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ടാവും. രാഷ്ട്രീയമായിട്ടുള്ള വിമർശനങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഉന്നയിക്കാം. പക്ഷേ അത് വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപമായിക്കൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി പദവിയെ പോലും അപമാനിക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങൾ, അഭിപ്രായ പ്രകടനങ്ങൾ ആര് നടത്തിയാലും അവരെ കാത്തിരിക്കുന്നത് കേരളത്തിലെ ജയിലുകൾ തന്നെയായിരിക്കും. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് നമ്മുടെ കേരളത്തില് അതിനെതിരെ ശബ്ദിക്കാൻ, അതിനെതിരെ പ്രവർത്തിക്കാൻ ഒരുപാട് രാജ്യസ്നേഹമുള്ള ആളുകൾ ഉണ്ടായിരിക്കുന്നു. ഞാനീ പറയുന്ന സക്കീർ എന്ന വ്യക്തിയുടെ ആ മാപ്പ് പറച്ചിലിനെ മുന്നോട്ട് വെക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ രാജ്യത്തിനെതിരെ, നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞ് ഇനി ആരും രംഗത്ത് വരേണ്ട എന്നുള്ളത് കൃത്യമായിട്ട് ഈ ജിഹാദികൾക്ക്, തീവ്ര ചിന്താഗതിക്കാർക്ക്, സുഡാപ്പികൾക്ക് ഒരു സന്ദേശമായിട്ട് തന്നെയാണ് ആ ഒരു വ്യക്തി, ആ ഒരു കോൺഗ്രസ്സുകാരൻ ഉളുപ്പില്ലാതെ പറഞ്ഞതും അതിനുശേഷം മാപ്പ് പറഞ്ഞതും നമ്മളെടുത്ത് മുന്നോട്ട് വെക്കുന്നത്.